ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നിപ്പോ നമ്മള് എന്നും ഞാൻ സങ്കടങ്ങൾ ഇങ്ങനെ കേൾക്കണേ. ഇന്നിപ്പോ നമ്മള് ഇങ്ങനെ സ്ക്വയറിലാട്ടോ നടക്കാനൊക്കെ വേണ്ടി വന്നാണ്. കണ്ടില്ല നിങ്ങൾ ഇവിടുത്തെ നിങ്ങളൊക്കെ പരിപാടികളൊക്കെ. ഇന്നിപ്പോ കുറച്ച് കൂടുതൽ ആളുണ്ട്, എന്തോ ഉസ്താദ്മാരൊക്കെ ഉണ്ട്. ആ യോഗ ചെയ്യണൊക്കെ നിങ്ങൾ കണ്ടില്ലേ? അതിൽ ഇവന്റെ ഇപ്പം ഉണ്ട് കേട്ടോ. അപ്പൊ ക്രിയേറ്റിനൊക്കെ കുറയല്ലോ അത് ചെയ്താല്. കുറേ നടന്നപ്പോഴേ ശ്വാസം കിട്ടാതാവുക. അപ്പൊ പിന്നെ ഇനി കുടി പോയിട്ട് വെള്ളമൊക്കെ എന്തെങ്കിലും കുടിച്ചിട്ട് ബാക്കി വോയിസ് കൊടുക്കാൻ വിചാരിച്ചിട്ട് ഞങ്ങൾ പോട്ടെട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഒഴിവ് കിട്ടുമ്പോൾ വരലുണ്ട്, എന്തെങ്കിലും ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്തപ്പോഴൊക്കെ വരലുണ്ട് ഇവിടെ. ഞങ്ങൾ ഏകദേശം അടുത്ത് തന്നെയാണ് ഇവിടെ. യോഗയിലാവുമ്പോൾ പെട്ടെന്ന് കുറയുന്നൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെ ചെയ്യാൻ വേണ്ടി പോന്നതാണ്. പിന്നെ ഇവിടെ നടക്കണ ആൾക്കാരുടെ ഇടയിൽ കൂടി ഇങ്ങനെ നമുക്ക് വോയിസ് കൊടുക്കാനൊരു പ്രയാസമുണ്ട്. ഞാൻ ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ വീട്ടിൽ ചെന്നിട്ട് ഇങ്ങനെ പറയട്ടോ.
നമുക്ക് പള്ളിയിൽ പോകാൻ കഴിയാതെ വന്നാൽ തന്നെ വീട്ടിലെ ഭാര്യയെ, മക്കളെ, അവരെല്ലാം വിളിച്ചുകൂട്ടി നമുക്ക് നമ്മളിങ്ങനെ അന്വേഷണത്തിൽ പതിവാക്കിയ ശരീരത്തിന്റെ ഓരോ കണക്കുകളുണ്ട്. അതുപോലെ ധാരാളം സ്ത്രീകന്മാരുണ്ട്, PK ഉസ്താദുണ്ട്, ഒരുപാട് ആളുകൾ സഹാക്കളുണ്ട്. സ്ഥിരമായി ഇങ്ങനെ ഓരോ ഉസ്താദുണ്ട് നടക്കുന്ന ആളുകൾ.
പോണാ അതാ
ഫോട്ടോ ഫോട്ടോ അതുപോലെ സമ്മാനം കൊടുക്കും. ഫോട്ടോ, ഒരു ഫോട്ടോ, ഒരു ഫോട്ടോ. നമ്മളൊക്കെ നിൽക്കുന്ന ഫോട്ടോ കുട്ടി കൊടുക്കണം.
ഓക്കെ, ഞാൻ
ഞാൻ ഓലന്മാർക്ക് ഓരോ കഷ്ണം കൊടുത്താലേ.
കിട്ടുന്ന ഒരു സംഭവമാണ് ഈ യോഗ. അതായത് ഇത് സംഭവം യോഗ എന്നല്ല ഇതിന് പറയുന്നത്. ഇത് ശരിക്കും യോഗ അല്ല, ഇത് യോഗ അല്ല സംഭവം. ഇത് യോഗയും പിന്നെ നമ്മൾ സ്വാഭാവിക സാധാരണ ചെയ്യുന്ന എക്സസൈസും കൂടി മിക്സിംഗ് ഉള്ള ഒരു സംഭവമാണ് കേട്ടാ. എന്നാലോ ഇത് ചെയ്ത് കഴിഞ്ഞാല് നമുക്ക് പുറത്തേക്കല്ല ഇതിന്റെ അലർജി അല്ല, ഉള്ളിലേക്ക് നമുക്ക് ഇപ്പൊ ക്ഷീണമുണ്ട്, ക്ഷീണം മാറി കിട്ടും. ഉറക്കിന് പ്രശ്നമുണ്ട്, ഉറക്കിന് അതിന് ഭയങ്കര ഇതാണ്, നന്നായിട്ട് ഉറങ്ങാം. പിന്നെ അതുപോലെ തന്നെ കാലുവേദന, മുട്ടുവേദന, ഊരവേദന, അങ്ങനത്തെ ആൾക്കാർക്ക് വളരെ ഉപകാരപ്പെടുന്ന ഒരു എക്സസൈസ് ആണത് കേട്ടാ. പിന്നെ അതുപോലെ തന്നെ നമ്മളിപ്പോ ഈ ഓർമ്മശക്തി മൊത്തത്തിൽ അങ്ങനെയാണ്, മറവി പറഞ്ഞ സംഭവം. അപ്പൊ അതൊക്കെ ഈ എക്സസൈസ് കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, വളരെ ഉപകാരമുള്ള സംഭവമാണ്. ഇപ്പൊ ഞങ്ങൾ പിന്നെ ഇതുണ്ട്, കൗണ്ടിങ് ഉണ്ട്. 60 തൊട്ട് 1 വരെ കണ്ണും ചിമ്പിയിട്ട് മനസ്സുകൊണ്ട് എണ്ണുന്ന ഒരു സംഭവം ഭയങ്കരമായിട്ട് എഫക്ട് ചെയ്യുന്ന സംഭവമാണത്. അത് നമുക്ക് പഴയതൊക്കെ മറന്നു പോയി കഴിഞ്ഞാൽ വീണ്ടെടുക്കുന്ന സംഭവങ്ങൾ പെട്ടതാണ്. പിന്നെ അതുപോലെ തന്നെ ഫേസ് മസാജ് എന്ന സംഭവങ്ങളൊക്കെ നമ്മളെ മുഖത്തുള്ള ചുളിവുകള്, കണ്ണിന് ചെറിയ ചെറിയ മങ്ങലുകളൊക്കെ ഉണ്ടെങ്കിൽ വളരെ പ്രധാന പിന്നെ നമുക്ക് അതിനുള്ള പ്രയോജനമുള്ള സംഭവമാണ് ഈ മസാജിങ്. നമ്മൾ ഫേസ് മസാജ് നന്നായി കൈ ചൂടാക്കിയിട്ട് കൈ പിന്നെ മുഖത്തിന്റെ എല്ലാ ഭാഗത്തും സ്പർശിക്കുക നന്നാക്കിയിട്ട്. അപ്പൊ അത് വളരെ ഉപകാരപ്പെടുന്ന സംഭവമാണ്. പിന്നെ ഇതിന് പ്രത്യേകിച്ച് ഇതിന് പ്രായം ഇതില്ല, എല്ലാവർക്കും ചെയ്യാൻ പറ്റിയൊരു എക്സസൈസ് ആണ്. കുട്ടികൾ മുറിച്ച് പിന്നെ അപ്പൊ ഇവിടെ ഞങ്ങൾക്ക് ഇവിടെ 78 വയസ്സായ ആൾ വരെ ഞങ്ങളിത് ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഇരിക്കാൻ പറ്റാത്ത ആൾക്കാർക്കൊക്കെ വളരെ ഇപ്പൊ നിസ്കരിക്കാൻ ശരിക്ക് നിന്ന് നിസ്കരിക്കാൻ കഴിയാത്ത ആൾക്കാർ വരെ ഇപ്പൊ ഇവിടെ വന്നതിന് ശേഷം ശരിക്ക് സുഖമായിട്ട് പിന്നെ നിസ്കരിക്കുന്ന ആൾക്കാരെ, അത് കസാലയിൽ ഇരുന്നുകാണ്ട് നിസ്കരിച്ചിരുന്ന ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു.
പിന്നെ ഇരിക്കാൻ പറ്റാത്തവരൊക്കെ ഇരിക്കാൻ പറ്റും. മയമയൊക്കെ അങ്ങനെയായിരുന്നു, ഇരിക്കാൻ കഴിഞ്ഞിരുന്നു. അപ്പൊ ആള് സുഖമായി ഇരുന്നാണ്
അപ്പൊ അവർക്കൊക്കെ വളരെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്.
അതൊക്കെ.
പിന്നെ ഞങ്ങളെ ഞങ്ങളെ അതുപോലെ തന്നെ സിറ്റപ്പ് എന്ന് പറഞ്ഞ സംഭവം തന്നെ ഞങ്ങളെ ഇതിൽ ഭയങ്കര വിജയമുള്ള സംഭവം. അതായത് ഇപ്പൊ ഒരു ചെറിയ ആക്ഷൻ ഞാൻ കാണിച്ചത് പണ്ടാണ്. ഇപ്പൊ ഇങ്ങനെ നിന്നിട്ട് ഒരു വ്യക്തിനെ കൊണ്ട് ഇപ്പൊ പ്രായമായ ആൾക്കാരായാലും ഇപ്പൊ ഇത് ഒരു സംഭവം നമ്മൾ ഇരുന്നുകാണ്ട് നീക്കുമ്പോ പിടിച്ചുകാണ്ട് നീക്കേണ്ടി വരും. ഇപ്പൊ ആ സ്ഥാനത്ത് ഞങ്ങളെല്ലാരും കൊണ്ടാണോ ഇങ്ങനെ അതാണോ ഇങ്ങനെ പോയിട്ട് ഇതാ ഈ ഇരുത്തിരുന്നാണ്ട് എവിടെയും ടച്ച് ചെയ്യാതെ ഞങ്ങൾ സ്വയം നീക്കണം. അത് തന്നെയാണ് ഇതിന്റെ വലിയൊരു പ്രധാനം. അങ്ങനത്തെ സംഭവങ്ങളൊക്കെ. പിന്നെ ഇത് തന്നെ ജമ്പിങ് ജാക്ക് എന്ന് പറഞ്ഞ സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതണ്ട പിന്നെ ഹൈ ജമ്പിങ്. പിന്നെ അതുപോലെ തന്നെ ഇത് വയറിനുള്ളത് ഫുള്ളം പുഷ് എന്നറിയും, എന്നറിയാം. നന്നാക്കി വയറുള്ളിൽ കൊണ്ട് ശ്വാസം പിടിക്കുക, ശ്വാസം വിടുക. ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമ്മളെ വയറിന് നല്ല ഇത് കിട്ടണം. അതുപോലെ തന്നെ ശ്വാസം വൈബ്രേഷൻ നന്നാക്കി ശ്വാസം മൂക്കൂടെ എടുക്കുക, മൂക്കൂടെ തന്നെ വിടുക. അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഭയങ്കര പിന്നെ എനർജി കിട്ടുന്ന സംഭവമാണ്. അപ്പൊ പിന്നെ ഇത്രേ പറയാനുള്ളൂ. അപ്പൊ അതുകൊണ്ട് മാക്സിമം എല്ലാവരും ഇതിൽ പങ്കെടുക്കുക.
സൗജന്യമായിട്ട് ചെയ്യുന്നൊരു സംഭവമാണിത്. ഇതിനെ കൂടുതൽ അറിയണ ഇതിന്റെ വീഡിയോ ഉണ്ട്. ആ വീഡിയോ ഞങ്ങൾ ഷെയർ ചെയ്യാം. അപ്പൊ കൂടുതൽ ഇതിന്റെ കാര്യങ്ങൾ വ്യക്തമാവും. പിന്നെ ഒരു പൈസയും ചെലവില്ലാതെ പിന്നെ ആർക്കും പങ്കെടുക്കാം.
ഒരു നയാ പൈസ ചെലവില്ലാതെ ചെയ്യുന്ന ഒരു കാര്യം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ വല്ല ബിസ്ക്കറ്റോ ഇതൊക്കെ കിട്ടും ചെയ്യും.
പിന്നെ അതുപോലെ തന്നെ ഞങ്ങള് ഒരു 4 മാസം 5 മാസത്തിന്റെ ഇടയിൽ എല്ലാവരും ഒരുമിച്ച് ടൂറൊക്കെ പോയിട്ടുണ്ട്. ഇപ്പൊ ഞങ്ങൾ പോയി വന്നിട്ട് ഒരു നാലാമത്തെ ദിവസം, 4 ദിവസമായിട്ടുള്ളൂ.
ഒന്ന് കഴിക്കണ ബഷീർ?
അപ്പൊ ഇങ്ങനത്തൊക്കെ എൻജോയ്മെന്റ് ഉണ്ട്. പിന്നെ എന്താ വെച്ചാല്
അല്ല, ഇത് നമ്മളെ മോമിക്ക് പ്രത്യേകം ഉണ്ടാക്കി.
ഇതിന്റെ മെയിൻ സംഭവം നമ്മള് കഴിഞ്ഞാല് രാവിലെ സുബി എന്ത് ചെയ്യും, നിസ്കാരങ്ങള് കളാവില്ല. പിന്നെ കറക്റ്റ് നമ്മൾ നീക്കും. നീച്ചുകാണ്ട് നമ്മൾ ശരിക്കും ഒരാഴ്ച വന്നു നോക്കി. പിന്നെ നിങ്ങൾക്ക് ഇതിൽ പങ്കെടുക്കാഞ്ഞാല് ഭയങ്കരമായ ഒരു എന്തോ ഒരു മറന്ന മാതിരിയായിരിക്കും. അത്രയും ഒരു ഇത് എഫക്റ്റ് ഉള്ള സംഭവമാണ് ഈ യോഗ. അപ്പൊ ഞങ്ങളൊക്കെ ഇത് ചെയ്യാൻ തുടങ്ങിയിട്ട് 1.5 വർഷമായി ഞങ്ങൾ ചെയ്യാൻ തുടങ്ങിയിട്ട്. ഞങ്ങൾക്ക് അതിനുള്ള ഗുണങ്ങൾ കിട്ടിയിട്ടാണ് ഞങ്ങൾ വീണ്ടും വീണ്ടും ഇതിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഞങ്ങൾ സ്റ്റാർട്ടിങ്ങിൽ ഇത് 3-4 പേര് വെച്ചാണ് ഞങ്ങൾ തുടങ്ങിയതാണ്. ഒരു ദിവസം വൈകുന്നേരം 4 മണിക്ക് സഭാക്കാനോട് സമ്മതം ചോദിച്ചിട്ട് ഞങ്ങൾ ഒരു ദിവസം ഇത് സ്റ്റാർട്ടാക്കിയതാണ്. ഇപ്പൊ ആ 4 ആളുള്ളത് ഇന്നിപ്പോ ഞങ്ങള് 90, 100-ന്റെ അടുത്ത് പെണ്ണുങ്ങളുണ്ട്. 88, ഇന്നലൊക്കെ 88 പെണ്ണുങ്ങൾ ഇന്നലെ ഉണ്ട്. അതും 7 പേര് വെച്ച് തുടങ്ങിയതാണ്. അപ്പൊ ഇത് സംഭവം ഇതൊരു നല്ലൊരു കൂട്ടായ്മയാണ്. ജനങ്ങളുടെ ഇടയിൽ ഭയങ്കര ആരോഗ്യപരമായിട്ടുള്ള ഭയങ്കര ഒരു ഇതിനൊരു മെച്ചും കാര്യമൊക്കെയുള്ള സംഭവമാണത്. അപ്പൊ എല്ലാവരും ഇത് കേൾക്കുന്നവർ ആരൊക്കെയുള്ള വെച്ചാൽ അവര് വന്നുകൊണ്ട് ഇത് വിജയിപ്പിക്കല്ല, പിന്നെ ഈ പ്രസ്ഥാനത്തെ വിജയിപ്പിക്കുക. നിങ്ങളെ ആരോഗ്യം നിങ്ങൾ സംരക്ഷിക്കുക. നിങ്ങളിത് എക്സസൈസ് ചെയ്തിട്ടോ എന്ത് ചെയ്ത് നടന്നിട്ടോ അങ്ങനെയൊക്കെ ആയിട്ട് വീട്ടിൽ കുത്തിർന്നുകാണ്ട് രോഗിയായിട്ട് കുത്തിർക്കേണ്ട ആൾക്കാരല്ലേ നമ്മള്. നമ്മളെന്ത് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ എക്സസൈസ് നടന്നിട്ടോ യോഗ എന്ത് ചെയ്തിട്ടാണെങ്കിലും നമ്മള് നമ്മളെ പിന്നെ ആരോഗ്യം നിലനിർത്തുക, അത്രേ ഉള്ളൂ. കാരണം വെച്ചാൽ നമ്മള് പ്രായം ചെന്ന് കഴിഞ്ഞാൽ നമ്മളെ 2 ദിവസം നോക്കാം, 2-3 ദിവസം നോക്കാൻ ആളുണ്ടാവും. നാലാമത്തെ ദിവസം നമ്മളെ പിരാവും,
ആ
മടുത്തു പറഞ്ഞുണ്ട്. അപ്പൊ അതുകൊണ്ട് എന്തറിയോ, അപ്പൊ അതിനൊന്നും നമ്മൾ നിൽക്കണ്ട. നമ്മൾ സ്വയം നമ്മളെ ശരീരം നമ്മൾ ശ്രദ്ധിക്കുക, നമ്മൾ എക്സസൈസിങ് ചെയ്യുക. അപ്പൊ ആർക്കും ഒരു ഭാരമാക്കി മാറ്റാത്ത കോലത്തിലൊക്കെ നമുക്ക് പോവാം. അത്ര എനിക്ക് പറയാനുള്ളൂ. അപ്പൊ അതുകൊണ്ട് എല്ലാവരും യോഗയിൽ പങ്കെടുക്കുക.
വയസ്സ് കാലത്ത് മറ്റുള്ളവർക്ക് പണി ഉണ്ടാവില്ല.
അതെ, അതൊക്കെ തന്നെ.
മറ്റേ വയസ്സ് കാലത്ത് കുരച്ചും അവിടെ ഇവിടെ ഇരുന്നുണ്ടെന്നുണ്ടെങ്കിൽ വീട്ടുകാർക്ക് എത്ര പ്രയാസമായിരിക്കും. അപ്പൊ ഇങ്ങനത്തെ എക്സസൈസ് ഒക്കെ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ശാരീരികമായിട്ട് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാത്ത തരത്തിൽ ആ ജീവിച്ച് മടങ്ങാം. ജീവിതം ഒക്കെ അള്ളാന്റെ അടുത്താണ് കിട്ടുന്നത് വിചാരിച്ചിട്ട് ആയുസ് കൊടുക്കുന്നതാണ് അത്.
ആയുസ് റബ്ബ്. അപ്പൊ
പക്ഷെ നമുക്ക് അസുഖമില്ലാത്തൊരു ശരീരം, അതാണ് ഏറ്റവും നല്ലത്.
നിങ്ങൾ പറഞ്ഞതിന് നന്ദി. ഞാനൊരു കിഡ്നി രോഗിയാണ്. പക്ഷെ ഇവരെ വന്നതിന് ശേഷം ഇപ്പൊ ജോയിന്റ് ഒക്കെ ആദ്യം നല്ല വേദന, അതൊക്കെ മാറി.
ആ.
നിങ്ങൾ ഞങ്ങളെ യോഗയിലേക്ക് വരിക. എല്ലാം കൊണ്ടും ഞങ്ങൾക്ക് ഉപയോഗപ്പെടും.
പിന്നെ സ്ഥിരം ഉണ്ടല്ലോ, ഞാൻ കുറേ ദിവസമായില്ലേ.
ഞങ്ങളെ ഈ കൂട്ടായ്മ കൂടുതൽ ചേർന്ന് നമ്മൾ ജീവിക്കേണ്ടവരാണ്.
ഫോളോവേഴ്സ് അല്ല, അതുകൊണ്ടാണ് നമ്മൾ പിന്നെയും വന്നു തുടങ്ങിയതേ.
ആ.
അപ്പൊ ഇൻഷാ അല്ലാ എല്ലാം ഇനി ഈ പ്രാവശ്യത്തെ ടെസ്റ്റ് ഒന്ന് നോക്കട്ടെ, അതിലെന്തെങ്കിലും മാറ്റം ഉണ്ടാവും.
ഇവരാണ് നമ്മുടെ സ്ക്വയറിന്റെ ഓണർ, പേര് സബാക്ക. അപ്പൊ നിങ്ങൾ എന്തുകൊണ്ടപ്പോ സബാ സ്ക്വയർ തുടങ്ങാനുള്ള കാരണം എന്താ?
സഭാ സ്ക്വയർ തുടങ്ങാനുള്ള മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ ഞങ്ങളെ വേങ്ങരയില് ഒരു 10 മീറ്റർ പോലും നടക്കാനുള്ള സ്ഥലം ഇല്ലാണ്ടായി. കാരണം ഇങ്ങനെ ആളുകൾ തിങ്ങി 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 വരില്ലേ. വേങ്ങര എന്ന് പറഞ്ഞാൽ അതിവേഗമാണ് നമ്മൾ വികസിച്ചുകൊണ്ടിരിക്കുന്നത്. ആ വേങ്ങരയിൽ ഇങ്ങനെ ആളുകൾ 3 സെന്റോ 5 സെന്റിലേക്ക് ചുരുങ്ങി ചുരുങ്ങി വരിക. അപ്പൊ നടക്കാനുള്ള സ്ഥലം, കളിക്കാനുള്ള സ്ഥലം വേങ്ങരയിൽ ഇല്ലാണ്ടായി. ബേസിക്കലി ഞാൻ നല്ലൊരു ഫുട്ബോൾ പ്ലെയറാണ്, ഫുട്ബോൾ ആരാധകനാണ്. അതിന്റെയൊക്കെ പുറമെ ഞാൻ വോളിബോൾ ജില്ലാ ലെവലിൽ വരെ കളിച്ച ആളാണ്. എല്ലാ സ്പോർട്സിലും ആക്ടിവിറ്റീസിലൊക്കെ പങ്കെടുത്തു. പക്ഷെ നമ്മുടെ നാട്ടിൽ ഇതിന് സൗകര്യം ഇല്ലാണ്ടായി. അപ്പൊ ആ സൗകര്യം എനിക്ക് നല്ല ആരോഗ്യം ഉണ്ടാവണം, എന്നോടൊപ്പം എന്റെ വേങ്ങരക്കാരും നല്ല ആരോഗ്യത്തോടു കൂടിയാവുമ്പോഴേ നമുക്കത് പൂർണ്ണതയിലെത്തുള്ളൂ. മറ്റേ ഞാൻ മാത്രം ഇങ്ങനെ നല്ലൊരു ജിമ്മായിട്ട് ഇങ്ങനെ നടക്കണ്ടല്ലോ ശരി. അപ്പൊ മൊത്തം ഏകദേശം ഇവിടെ ഏകദേശം ഒരു 1000 to 2000 ആൾക്കാരോളം ദിവസം ഇവിടെ ഉപയോഗിക്കുന്നുണ്ട്. അതിന്റെ പുറമെ നമ്മൾ കുട്ടികളെ പാർക്ക് ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് കുട്ടികൾക്ക് കുറച്ചും കൂടി സൗകര്യം. കാരണം ഇവിടുന്ന് നമ്മൾ മലപ്പുറത്തേക്ക് പോകണം, അല്ലെങ്കിൽ കോഴിക്കോട്ടേക്ക് പോകണം. ആ കുട്ടികൾക്കും കൂടി ഇവിടെ സൗകര്യപ്പെടുത്തുന്ന രൂപത്തിൽ. പിന്നെ ജിമ്മുണ്ട്, പിന്നെ ഫുട്ബോൾ ഉണ്ട്. എല്ലാ വർഷവും നമ്മൾ അഖിലേന്ത്യാ തലത്തിൽ തന്നെ ഏറ്റവും നല്ല ഫുട്ബോൾ നമ്മൾ വേങ്ങരയിലാണ് നടത്തുന്നത്, സഭാ സ്ക്വയർ ഫുട്ബോൾ അക്കാദമി. അപ്പൊ അതിന്റെയൊക്കെ പുറമെ ഞാൻ ഒരു ഫുട്ബോൾ അക്കാദമി വയനാട്ടിലുണ്ട്. ഏകദേശം 100ഓളം കുട്ടികൾ ഹോസ്റ്റൽ സൗകര്യത്തോട് പഠിക്കുന്ന അക്കാദമി ഉണ്ട്. അതൊക്കെ സ്പോർട്സാണ്. ഈ സ്പോർട്സിനുള്ള ഗുണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ തമ്മിലുള്ള സ്നേഹങ്ങൾ കൂടും, നമ്മൾ തമ്മിലുള്ള ഈ വ്യക്തി വൈരാഗ്യങ്ങളൊക്കെ മാറും. രാഷ്ട്രീയമായാലും മതമായാലും ഒക്കെ അതിന്റെ ഉള്ളിൽ സ്പോർട്സിനുള്ള ഒരു ഗുണം അത് മാത്രമാണ് സഭാ സ്ക്വയറിന്റെ ലക്ഷ്യം. അത് എല്ലാവരും നിങ്ങൾ ഏതായാലും ഈ കിട്ടിയ സമയത്തിനെ പറയാം, എല്ലാ വേങ്ങരക്കാരും സഭാ സ്ക്വയറിന്റെ സൗകര്യം വളരെയധികം നിങ്ങൾക്ക് ഏറ്റവും ആവശ്യമുള്ള സമയത്ത് അത് ഉപയോഗിക്കുക. ഏറ്റവും നല്ല ആരോഗ്യമുള്ള ഒരു വേങ്ങരയെ സൃഷ്ടിക്കുക എന്നുള്ള ലക്ഷ്യത്തോടൊപ്പം നിങ്ങളും പങ്കെടുക്കണം എന്ന് കൂടി ഞാൻ ഈ സമയത്ത് കിട്ടിയ ചാൻസിലാണല്ലോ നമ്മൾ പറയും ഓരോ സമയത്താണ്. അത് നിങ്ങളെ ഈ വ്ളോഗിൽ ഇന്നെ സംസാരിക്കാനും കൂടി വിളിച്ചതിൽ ഒരുപാട് നന്ദി കൂടി അറിയിക്കും.
Thank you.
ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.